ഹായ്, അമ്മ ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ പാലക്കാട് ഒറ്റപ്പാലം അവിടെ മേലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. വൈകുന്നേരം ഒന്ന് ഈവനിങ് വൈബൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തിറങ്ങി കേട്ടോ. നല്ല എന്താണ് വയലാണ്, ഫുൾ പാടമൊക്കെയാണ്. മീനുക്കുട്ടി അതാ രണ്ട് പാപ്പന്മാരുണ്ട്, കണ്ണപ്പാപ്പനും കുഞ്ഞിപ്പാപ്പൻ്റെയും ഒപ്പം വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. കുറച്ച് മുമ്പ്, തൊട്ട് മുമ്പ് ഇവിടെ ഇഷ്ടം പോലെ മയിലുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലഞ്ചെണ്ണം. വീട് അതാണ് കേട്ടോ വീട്. നമ്മൾ വീട്ടിൻ്റെ അതാ കാണുന്നതാണ് വീട്. ആ വീടിൻ്റെ ബാക്കിലുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ കൂടുതൽ നെൽകൃഷിയാണ് കേട്ടോ ഇവിടെ ഈ വയലിലൊക്കെ. അപ്പൊ ഇവിടെ കുറവാണ്. ഇവിടെ വെള്ളം ഇങ്ങോട്ട് എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ വിളവെടുക്കുന്നുള്ളൂ. കുറച്ച് താഴെയൊക്കെ അങ്ങോട്ടൊക്കെ നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അവിടെ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ എപ്പോഴും നെല്ലുണ്ട്. തൊട്ടാൽവാടി പെണ്ണ്. അപ്പൊ മീൻകുട്ടി അതാ അങ്ങനെ മയിലെ കാണുവാൻ പറ്റുമോന്ന് പോയി നടക്കുന്നുണ്ട്. ഇതാ നെല്ലല്ലേ, എൻ്റെ അവിടെ നാട്ടിലൊക്കെ കൂടുതൽ നെൽകൃഷിയാണ്. വയനാട്ടിലും വയൽനാട് എന്നാണ് പേരിട്ടോ. പക്ഷെ ഇപ്പൊ കുറവാണ്. ഇപ്പൊ ഞങ്ങളുടെ ആ ഭാഗത്ത് നെൽകൃഷി തീരെ ഇല്ല. നമ്മളവിടെ തന്നെ ആദ്യം ഞങ്ങൾ പണ്ടൊക്കെ ചെയ്തു നമ്മ പറയുന്നുണ്ട്. അപ്പം നെല്ലൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് വീട്ടിൽ പോയ ഒരു ഓർമ്മയാണ്. ഏകദേശം ഇത് കൊയ്യാനായിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് മയിൽപ്പീലി തപ്പി നടക്കുന്നതാണ് മീൻകുട്ടി അവിടെ. അതാ കാണുന്ന ആ മല ഒന്ന് കേറാന്ന് വിചാരിച്ച് ഇറങ്ങിയത്. നല്ല ലേറ്റായി. പിന്നെ എന്നാലും വെറുതെ ഇരിക്കുന്നത് കുറച്ചു നേരം അവിടെ വരെ നടന്നിട്ട് വരാന്ന് വിചാരിച്ചു. ഇതാ ഈ വഴി കൂടി അങ്ങോട്ട് പോയാലാണ് നമുക്ക് ആ മലയ്ക്ക് കയറാൻ പറ്റുക. ബാക്കി സ്ഥലമൊക്കെ ബ്ലോക്കാണേ. പക്ഷെ അവിടെ ഫുള്ള് കാടാണ്. അത്യാവശ്യം ലേറ്റായി. അപ്പൊ ഞങ്ങൾക്ക് വലിയ പരിചയമില്ലാത്ത സ്ഥലമല്ലേ നമുക്ക്. ഇവിടുത്തെ പിള്ളേർ വന്നിട്ടില്ല, അവരിന്ന് കുറച്ച് തിരക്കാണ്. അപ്പൊ ഞങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറ്റുമെങ്കിൽ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാന്നാ വിചാരിക്കുന്നത്. വെറുതെ ഒന്ന് മീനുക്കുട്ടിക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മീനുട്ടി, ഇതെന്താ സാധനം?
അത് പെൺമയിലില്ലേ, അതിന്റെ പേര്.
അപ്പൊ മയിൽപ്പീലി തപ്പി നടന്നപ്പോ മീനുക്കുട്ടിക്ക് കിട്ടിയത് പെൺമയിലിന്റെ തന്നെയാട്ടോ. പക്ഷെ നമ്മളിത് തൂവലെന്നേ പറയുള്ളൂ. അപ്പൊ അവൾക്ക് കിട്ടാത്തോണ്ട് അവളെന്നെ സ്വന്തം അവൾ പെൺമയിൽപ്പീലി കിട്ടിയമ്മേന്ന് പറഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം കൊറേ മയിലുകൾ ഉണ്ടായിരുന്നു ഇവിടെ, പെണ്ണും ആണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിയത് ഇതേ ഉള്ളൂ. ഇവര് വീട്ടിൽ കുറച്ച് മയിൽപ്പീലികൾ എടുത്തു വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, അത് നിന്ന സ്ഥലത്ത് ഒന്നുകൂടി തപ്പി നോക്കണം. അപ്പൊ ഞങ്ങളിന്ന് എന്തായാലും അങ്ങോട്ട് കേറുന്നില്ല എന്ന് തീരുമാനിച്ചു കേട്ടോ.
ആമിച്ചാ, എടി ഒരു ട്രയാങ്കിൾ എടുക്കട്ടെ, ഞാൻ വന്നേ. പൊന്നു ആമിക്കുട്ടി ഇങ്ങോട്ട് വാ.
ഇപ്പോഴൊന്നും എത്താൻ പറ്റില്ല. കാണാൻ ഇങ്ങനെ അടുത്താണെങ്കിലും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് അവിടേക്ക് എത്തേണ്ടത്.
ആമി ഓടിപ്പോരും, മിഠായി തരാൻ വാ.
ഏകദേശം ഇരുടായി, സമയം കണ്ടില്ലേ, ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആവാൻ തുടങ്ങി.
ആമിച്ചാ, ആമി വരുന്നില്ല.
അപ്പോ ഈ സ്ഥലം കണ്ടപ്പോ എന്താ പൊട്ടന്മാരിതാ കിടക്കുന്നത് നോക്കൂ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
എടാ, അത് കുഴപ്പമില്ലടാ.
പിന്നെ മീനും കണ്ണനും സുകന്യയും കപ്പിൾ ഫോട്ടോ ആണ് അവിടെ.
ആ, ഞാൻ ക്രോസ് ചെയ്യാം.
അപ്പൊ ഞങ്ങള് ഒന്ന് ഇങ്ങനെ പാടത്ത് കൂടിയൊക്കെ നടന്ന് വന്നു. മീനു ഇഷ്ടപ്പെട്ടോ വയൽ കൂടി നടന്നതൊക്കെ?
നല്ല ഇഷ്ടപ്പെട്ടു.
നമ്മളവിടെ കാപ്പിത്തോട്ടൊക്കെ അല്ലേ, മീന് വയലധികം കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ പോയപ്പോ മീനുവിനത് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എന്താ വെച്ചാല് മയിലിന്റെ പീലി കിട്ടിയിട്ടില്ല. മയിലിനെ ഞങ്ങൾ കുറേ നേരം നേരത്തെ കണ്ടിരുന്നു. ഇവരിറങ്ങിയപ്പോഴേക്കും മയിലോടി. അപ്പുറത്തെ മലയ്ക്കൊന്നും അങ്ങോട്ടൊന്നും കയറാൻ പറ്റിയില്ല. ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വന്നു. ഇതാ മീൻകുട്ടി ആൺകുട്ടിയും അവിടെ ഇരുന്ന് കളിക്കാൻ വേണ്ടി അടിപിടി കൂടിയിരിക്കുകയാണ്. എന്നാല് ഇതുപോലെ പാടത്ത് ഇങ്ങനെ പറമ്പിലൊക്കെ നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും എന്താണ് ആമിയെ ഇവിടെ ഭയങ്കര പരാതിയും പരിഭവങ്ങളൊക്കെയാണ്. എല്ലാവരും നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.